പാവപ്പെട്ടവരും സമ്പന്നരും തമ്മിൽ ഏറ്റവും അകലം കുറഞ്ഞ കമ്മ്യൂണിറ്റിയാണ് ഇസ്ലാം. ഇസ്ലാമിലെ ഔദാര്യ മനോഭാവം, ജീവകാരുണ്യം, Zakath, ദാനധർമ്മങ്ങൾ എന്നിവ അതിനൊരു പ്രധാന കാരണം തന്നെയാണ്. ഓരോ മുസ്ലിമും തന്റെ സമ്പത്തിന്റെ നിശ്ചിത ശതമാനം സക്കാത്തായി നിർബന്ധിത ദാനമായി നൽകണം. അതായത് അവരുടെ സമ്പാദ്യം ഒരു നിശ്ചിത മാർജിന്റെ മുകളിലുണ്ടെങ്കിൽ മാത്രം. എന്നാൽ മിക്ക മുസ്ലിങ്ങളും നിർബന്ധമായ Zakath പോലും ഫിഖ്ഹി നിയമപ്രകാരം നൽകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ നിയമപ്രകാരം നൽകുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് ദരിദ്രനായ ഒരു മുസ്ലിം പോലും അവശേഷിക്കുകയില്ല. Zakath എന്ന പേരിൽ പലരും കാശ് നൽകാറുണ്ട്. പക്ഷെ അതൊന്നും ശരിയായ വിധം സക്കാത്താകുന്നില്ല. 100 കോടിയുടെ ആസ്തിയുള്ള പതിനായിരക്കണക്കിന് സമ്പന്നരായ മുസ്ലിങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുണ്ട്. അവരൊക്കെ അവരുടെ സമ്പത്തിന്റെ 2.5% അഥവാ 2.5 കോടി വീതം കേരളത്തിലെ പാവങ്ങൾക്ക് നൽകുകയാണെങ്കിൽ കേരളം എന്നോ ഒരു ഖത്തറായി മാറുമായിരുന്നു. 62,000 കോടിയുടെ ആസ്തിയുള്ള ഒരു മലയാളി വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ 62,000 കോടിയുടെ 2.5% എന്ന 1550 കോടി ഓരോ വർഷവും അദ്ദേഹം Zakath നൽകുകയാണെങ്കിൽ സക്കാത്തിന്റെ വിഹിതം കേരളം കടന്നു പോയി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോലും വീതം വെക്കേണ്ടി വരും. വീടുകളിലേക്ക് ഭിക്ഷ യാചിച്ചു വരുന്ന പാവങ്ങൾക്ക് നൽകുന്ന ചില്ലിക്കാശല്ല Zakath. അത് കേവലം ദാനധർമ്മം മാത്രമാണ് എന്ന് ഓരോ മുസ്ലിങ്ങളും മനസ്സിലാക്കണം. Zakath എന്നാല് ഒരു വ്യക്തി തന്റെ ആകെ സമ്പത്ത് കണക്കാക്കി അതിന്റെ 2.5% മാറ്റിവെക്കുക. പിന്നെ സ്വന്തം നാട്ടിലെ മഹലിലെ പാവങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. അതായത് സക്കാത്തിന്റെ അവകാശികളാവുന്ന 8 വിഭാഗത്തിൽ സ്വന്തം മഹലിലുള്ള വിഭാഗങ്ങൾ ആരൊക്കെയാണ്, അവരുടെ ലിസ്റ്റ് കണ്ടെത്തി അത് തയ്യാറാക്കി അവർക്ക് തുല്യമായി വിഹിതം വെക്കുന്നതാണ് ഇസ്ലാമിലെ നിയമപ്രകാരമുള്ള Zakath. സ്വന്തം ഓരോ മഹല്ലുകളിലും ആ മഹലിലെ പാവങ്ങളായ സക്കാത്തിന്റെ അവകാശികളായ ആളുകളുടെ ഒരു ലിസ്റ്റ് മഹല്ലടിസ്ഥാനത്തിൽ തയ്യാറാക്കേണ്ടത് അനിവാര്യമാണ്. സത്യം പറഞ്ഞാൽ 90% മഹല്ലുകളിലും ഇത്തരം ഒരു ലിസ്റ്റ് പോലും നിലവിലില്ല എന്നതാണ് സത്യം. അത്തരം ലിസ്റ്റ് തയ്യാറാക്കിയാൽ Zakath നൽകുന്ന സമ്പന്നർക്ക് വളരെ സുഗമമാണ്.
റമദാൻ മാസം അവസാനിക്കുമ്പോൾ നൽകുന്ന ഒരു പ്രത്യേക സക്കാത്താണ് ഫിത്ർ Zakath. തൊട്ടടുത്ത പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പായി ഓരോ വ്യക്തികളും ഫിത്ർ സക്കാത്ത് നൽകണം. പക്ഷേ ആ ഫിത്ർ സക്കാത്ത് പോലും വേണ്ട പോലെ കാര്യക്ഷമമായി നടപ്പാക്കാത്ത സാഹചര്യം കാണുന്നുണ്ട്. ഒരു വ്യക്തി 3 കിലോ, ഏകദേശം 3 കിലോ അരിയാണ് സക്കാത്തായി നൽകേണ്ടത്. അപ്പോൾ 5 പേരുള്ള ഒരു കുടുംബത്തിൽ നിന്ന് Zakath നൽകുകയാണെങ്കിൽ ഏകദേശം 15 കിലോ അരി, അതായത് സ്വന്തം നാട്ടിലെ പ്രധാന ഭക്ഷണം എന്ന നിലയ്ക്ക് 15 കിലോ അരിയാണ് സക്കാത്തായി നൽകേണ്ടത്. എന്നാൽ അത് ഏറ്റുവാങ്ങുന്ന പാവങ്ങളായ ആളുകൾ അവർ പോലും യഥാർത്ഥത്തിൽ സക്കാത്തിന്റെ അവകാശികളാകണം എന്നതാണ് കണ്ടീഷൻ. എന്നാൽ മിക്ക സ്ഥലങ്ങളിലും ഒരു യഥാർത്ഥ അവകാശിയെ കണ്ടെത്താനാകാതെ സ്വന്തം അയൽപക്കത്തുള്ള വീടുകളിലേക്ക് അരി കൈമാറ്റം ചെയ്യുന്നൊരു സിസ്റ്റമായി അധപ്പതിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫിത്ർ സക്കാത്ത് പോലും നിങ്ങളുടെ മഹലിലെ ഏറ്റവും പാവങ്ങളെ കണ്ടെത്തി അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.